കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ എടപ്പാൾ ഉപജില്ലാ കമ്മിറ്റി നിർമ്മിച്ച് നൽകിയ വീടിന്റെ താക്കോൽദാനം കായിക വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. ചേലാട്ട് വീട്ടിൽ പരേതനായ നിശാന്തിന്റെ സഹധർമ്മിണി ദീപയ്ക്കാണ് വീട് നിർമ്മിച്ച് നൽകിയത്.
സംസ്ഥാനത്തുടനീളം ധാരാളം വീടുകളാണ് ഇങ്ങനെ നിർമ്മിച്ചത്. ഞാൻ എണ്ണത്തിലേക്കൊന്നും കടക്കുന്നില്ല. ജില്ലയിൽ തന്നെ 10-ഓളം വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കി കൈമാറുന്ന ചടങ്ങിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു അധ്യാപക സംഘടന എന്നുള്ള രീതിയിൽ തങ്ങളുടെ വിദ്യാർത്ഥികളോടുള്ള ആ ഒരു കടപ്പാട് ഏതെല്ലാം രീതിയിലാണോ രേഖപ്പെടുത്താൻ കഴിയുക, അതെല്ലാം തന്നെ ചെയ്യുന്നു. കോവിഡിന്റെ കാലഘട്ടം മുതൽ തന്നെ നമ്മൾ കണ്ടതാണ്, ഓരോ കാര്യങ്ങളിൽ എങ്ങനെയാണ് കെഎസ്ടിഎ ഇടപെട്ടത്. ഒരു അധ്യാപക സംഘടന എന്നുള്ള രീതിയിൽ അധ്യാപകർ തന്നെ മാതൃകയാവുന്ന പ്രവർത്തനങ്ങളാണ് കെഎസ്ടിഎ മുന്നോട്ട് വെച്ചത്. അതുതന്നെയാണ് നമ്മുടെ പ്രത്യേകത. നമ്മൾ
ചേലക്കടവ് റോഡിലാണ് 10 ലക്ഷം രൂപ ചെലവിൽ 600 ചതുരശ്രയടി വിസ്തീർണമുള്ള മനോഹരമായ വീടും ഫർണിച്ചറുകൾ ഉൾപ്പെടെ കൈമാറിയത്. പുതിയ വീട്ടിലേക്ക് മന്ത്രിയും വിശിഷ്ടാതിഥികളും നാടമുറിച്ച് പ്രവേശിച്ചു. ചടങ്ങിൽ സ്വാഗത സംഘം ചെയർമാൻ ടി സത്യൻ അധ്യക്ഷനായി. കെഎസ്ടിഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ബദറുന്നിസ മുഖ്യപ്രഭാഷണം നടത്തി. വീടിനുള്ള ഗൃഹോപകരണങ്ങൾ സംസ്ഥാന കമ്മിറ്റി ട്രഷറർ ടി.കെ.എ. ഷാഫി കൈമാറി. പി.എ. ഗോപാലകൃഷ്ണൻ പദ്ധതി വിശദീകരണം നടത്തി. നന്നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മിസിരിയ സൈഫുദ്ദീൻ, ആലങ്കോട് പഞ്ചായത്ത് president K V. Shaheer, Nannamukku panchayat vice president O P. Praveen, block panchayat member V V. Karunakaran, KSTA സംസ്ഥാന ജില്ലാ നേതാക്കൾ, ജനപ്രതിനിധികൾ, സംഘടനാ ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു. ദീപയുടെ മക്കൾ മൂക്കുതല PCN GHS, Mookkuthala GLP school എന്നിവിടങ്ങളിലാണ് പഠിക്കുന്നത്. CCTV news, Perumpilavu.